Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ സന സ്കൂൾക്ക് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അതിന്റെ മുന്നേ സനാക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. നമ്മൾ ഓൾറെഡി മിയാസിന് പറഞ്ഞിട്ടൊരു ഗിഫ്റ്റ് കൊടുത്തുക്കണു. സനാക്കും ഒരു ഗിഫ്റ്റ് ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗിഫ്റ്റ് എന്താണെന്ന് അറിയുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാ സാഹചര്യങ്ങളിലും എപ്പോഴും കൂടെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടിലാണ് ഞങ്ങൾ ഓരോരോ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ സർപ്രൈസ് കാണാൻ പോലെ അപ്പോൾ എല്ലാവരും വരും, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു സർപ്രൈസ് നമുക്ക് തുറക്കാൻ പോവാം. അപ്പോൾ ഈ ഒരു സൈക്കിൾ കണ്ടപ്പോൾ എല്ലാവർക്കും വിചാരിക്കുന്നുണ്ടോ, അപ്പോൾ ആ ഒരു സർപ്രൈസ് ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല, ഞങ്ങളുടെ ബഡ്ജറ്റ് തികയില്ല. അപ്പോൾ നമ്മൾ എന്താണെന്ന് കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇതാണ് സാധനം. പക്ഷെ അതിന്റെ ഡിസൈനും ഇതൊക്കെ ഡിഫറെന്റ് ആണ്. അപ്പോൾ ആ ഒരു ഡിസൈൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് സർപ്രൈസ് ആയിട്ട് എടുത്തു വെച്ചിട്ടുള്ളത്. ഉദ്ഘാടനം ചെയ്യാം, റിബണൊന്നുമില്ല ഉദ്ഘാടനം ചെയ്യാൻ. ഗൈസ്, ഇതാണ് നമ്മുടെ സനാന്റെ സൈക്കിള്, സനാന്റെ ലേഡി സൈക്കിളാണ്. ഇമ്പോർട്ടൻറ്റ് സൈക്കിളില്ല മറ്റേത്. ഇതിൽ ഇരുന്നാലേ ഞാൻ കയറിക്കട്ടെ സന. ജീവിതത്തിൽ ഇതുവരെയൊക്കെ എനിക്ക് സൈക്കിൾ ഓട്ടാറില്ല. ഉட்காரலாமா?
ம்.
போட்டா
ஸ்டாண்ட் போட்டா யார்?
இதுதான் சைக்கிள் ஓட்டுவேன். പതുക്കെ പോകുது. ഇപ്പൊ എങ്ങനെ വണ്ടി ബാലൻസ് ചെയ്യും?
அப்படியே ஓட்டணும். சனாட கற்றுக்கோ.
சனாட்ட கத்துக்கிட்டுமா? ச்சே, எல்லாரும் அப்பா அம்மா கிட்ட தான் கற்றுக்க சொல்லும், நாம பிள்ளைங்க கிட்ட கற்றுக்கணும் போல இருக்குது. ஆனால் நல்லா இருக்கு சைக்கிள். பயப்படாத, எல்லாருக்குமே ஓட்டலாம். இது நான் கற்றுக்கிட்டே வச்சுக்கோ, நீ எங்கேயாவது போனால் நான் இதில் கடைக்கு போயிடுவேன். மாவாட்டுறதுக்கெல்லாம் எடுத்துகிட்டு போனதில்ல. பாவா எப்பயுமே எதிர்பார்த்து இருக்க மாட்டேன் சொன்னாங்க. അപ്പോൾ ഇതാണ് സനക്കുട്ടറ സൈക്കിള്. ഇത് വാങ്ങിയിട്ട് നമ്മൾ 2-3-4 ദിവസം ആയിക്കണു. നമ്മൾക്ക് വീഡിയോ എടുക്കാൻ ഈ ഒരു ഹോസ്പിറ്റൽ ഇഷ്യൂ കാരണം കൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ ശരിയായിട്ട് പറ്റിയിട്ടില്ല. വാങ്ങിയിട്ട് ഇതോടത്ത് രണ്ടുപേരും നമ്മളത് സർവീസ് ചെയ്തിക്കണം. നമ്മൾ വാങ്ങുന്ന പുതിയ സൈക്കിളായത് കാരണം കൊണ്ട് അതിന്റേതായ ഇതുണ്ടാവും. ഇതെന്താ സംഭവം വെച്ചാൽ ഇത് മിയാസിനെക്കാട്ടിലും കുറച്ച് കോസ്റ്റ്ലിയാണ് സൈക്കിളാണ്. ഇത് സനാക്ക് തനിയെ വാങ്ങാം. തനിയെ വാങ്ങാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ മിയാസിന് നമ്മളൊന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സനാക്ക് ഇത് ഹൈറ്റ് പറ്റില്ല, നിങ്ങൾ സനാക്ക് വേറെ വാങ്ങായിരുന്നില്ല, മിയാസിന് ഇത് കൊടുത്തൂടെ എന്നൊക്കെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇത്ര ദിവസം ഞങ്ങൾ മിയാസ് സൈക്കിൾ ഓട്ടും, പക്ഷെ ഇവന് എന്താ എത്താത്ത എത്താത്ത വിചാരിക്കുമ്പോൾ സീറ്റ് നമ്മൾ സനാക്ക് ഓട്ടണം പറഞ്ഞിട്ട് സീറ്റ് കുറച്ച് ഹൈറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് താഴത്തേക്ക് ആക്കിയാൽ സനാക്ക് ഓട്ടാൻ പറ്റില്ല, ഇവിടെ കൊണ്ട് ഇടിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അപ്പോൾ എന്തായാലും സനാക്ക് മദ്രസാക്ക് പോകണം. അപ്പോൾ എല്ലാവരും പാടെ ഒരു വണ്ടിയിൽ പോലും നടക്കില്ല. അപ്പോൾ ഇവിടെ നല്ല സൈക്കിൾ ഓട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇവൾക്കും തനിയെ ഒരു സൈക്കിൾ വാങ്ങിക്കൊടുത്തുക്കണു. ഇപ്പം ഇതിന്റെ സ്പെഷ്യൽ എന്താ വെച്ചാൽ ഇവിടെ കൂടെ വരില്ല, കൂടെ വെച്ചാലും ഇതൊരു ഇമ്പോർട്ടൻറ്റ് സൈക്കിളായത് കാരണം കൊണ്ട് ആ ഒരു സൈക്കിളിന്റെ ഭംഗി പോകുമ്പോൾ. പിന്നത്തെ ഈ സ്റ്റാൻഡില്ലേ, ഇതും ഇതിനുണ്ടായിരുന്നില്ല. ഇത് നമ്മൾ വെച്ചതാണ് എക്സ്ട്രാ എമൗണ്ട് കൊടുത്തിട്ട്. അതുപോലെ മിയാസിനും ഇല്ല. മിയാസിന് ഈ ഒരു ഇതും എക്സ്ട്രാ വെച്ചതാണ്, കൂടി നമ്മൾ എക്സ്ട്രാ വെച്ചതാണ്.
ஸ்டாண்டு தான்.
പോട്ടാ. ஏ, எனக்கு ஓட்ட தர மாட்டேங்குது.
நான் ஓட்டுறேன்.
இப்படித்தான் நான் சைக்கிள் வண்டியெல்லாம் இப்படி தள்ளிட்டு போறேன் மியாஸ் போன மாதிரி.
எத்தனை கிலோமீட்டர் தள்ளிட்டு போவேன்?
எனக்கு என்ன நான் ஓட்டுறேன்.
என்ன பிரேக்கு சும்மா சும்மா பிடிக்கல. ഇല്ല, ഇതിന് വിറ്റ് എന്താണെന്നറിയോ? വിറ്റ് ഞാൻ പറയാം. സ്റ്റാൻഡ് ഓപ്പോസിറ്റ് സൈഡ് ഉണ്ട്. ഇവളെങ്ങനെ ഇറങ്ങുന്നറിയോ? ഈ സൈഡ് ഇറങ്ങാണ്ട് ഈ സൈഡ് இப்படி ഇറങ്ങിയിട്ട് അവിടെ ഇറങ്ങാൻ പറ്റുന്നില്ല.
அதெல்லாம் வாட்ட வேணும்.
அப்படியே.
പാൻറ് ഇട്ട ഈസി ഇറങ്ങலாம். அந்த சைடு ഇറങ്ങിയിട്ട് இப்படி ഇറങ്ങിയിട്ട് இப்படி வந்துட்டு ഈ സ്റ്റാൻഡിനെ இப்படி போடுது.
நான் இப்ப நான் ஓட்ட போறேன்.
എല്ലാം സൈക്കിൾ ഓട്ടും. സന ഓട്ടണ മാതിരി ആരെങ്കിലും ഓട്ടും? സന ഓട്ടും പറഞ്ഞാൽ നല്ല ശ്രദ്ധിച്ചിട്ട് നാല് പുറം വണ്ടി വരുന്നുണ്ടോ, റോഡ് ക്രോസിങ് അതൊക്കെ നോക്കിയിട്ട്. പക്ഷെ സനാന്റെ സൈക്കിൾ ഒരു സ്പെഷ്യൽ സൈക്കിളാണ്. ആടാമ അസയാമ കുലുങ്ങാതെ അത് പാട്ടിന് ഇങ്ങനെ കയറി ഇരുന്നാൽ മതി, അത് പാട്ടിന് പോകും. പക്ഷെ മിയാസിന്റെ അങ്ങനെയല്ല. മിയാസിന്റെ സ്പോർട്സ് സൈക്കിളാണ്. അത് കുറച്ച് ആൾക്കാർക്ക് കൈയും കാലിനൊക്കെ ബലം ഉണ്ടെങ്കിൽ അത് ആട്ടാൻ പറ്റും.
கொசு.
ചാട്ടല്ല.
கொசு.
ഉഷു ഓ.
கதவு திறந்தா போகலாம். கதவு திறந்தா. ஐயோ, சைக்கிள். இந்த வண்டி வேற எங்கேயாச்சும் நிறுத்த மாட்டியா நீ?
பாபா கொண்டு போ.
ஆமா, கொண்டு போ.
இதுல ஸ்கூல் போறியா சாரதாக்கு? ஆ? போயிட்டு வா. ஆடாம செய்யாம போகும் சைக்கிள். கிரி படல ஒரு கால் அப்படி நிக்குது. ஏ, அது வரைக்கும் പോയാ മതി. ആ സൈക്കിളിന് വരുത് പോലെ. ടയർ വെയിറ്റ് ഇല്ലാത്തത് കൊണ്ടാ, ഇല്ല, ഇമ്പോർട്ടൻറ്റ് സൈക്കിൾ ആയതുകൊണ്ടാ. ഈ സൈക്കിൾ അങ്ങനെ വരുന്നത് എന്നല്ല പറഞ്ഞു, ഫിറ്റിംഗ് ഒന്നുമില്ല എന്നല്ല പറഞ്ഞു.
அவ்வளவுதான். நான் கொஞ்ச தூரம் நல்லா.
சரி, ഇറങ്ങിയിട്ട് സ്റ്റാൻഡ് പോട്. ഇറങ്ങി സ്റ്റാൻഡ് പോട്. என்ன சிரிக்கிற? இறங்கி ஸ்டாண்ட் போடு. ஏ, அந்த பக்கமே இறங்கணும்.
விடு, அதுக்கு வாட்ட அப்படியே அந்த மாதிரி இறங்கிட்டு விடு. அது அப்படி தான் பழகிருக்கு.
இப்போ ஓட்டிட்டு இருக்கிறியா? இந்த சைடு இறங்கி இந்த சைடு இறங்கணும். கால் இந்தாண்ட போட்டு அப்படியே ஸ்டாண்ட் போடணும்.
மியா சைக்கிள் இந்த ஸ்டாண்ட்.
ஸ்டாண்ட் மாத்தி மாத்தி வச்சிருக்காங்களா? மியாசிന്റെ அந்த சைடு.
இந்த சைடு, எங்க இந்த சைடு?
எல்லாம் ஒரே சைடு தான்.
நான் பாரு நான் இப்ப அங்க இருந்து
லெஃப்ட் சைடு தான் ஒரு ஸ்டாண்டு. சரி, நீ ஓட்டு, நீ ஓட்டு.
നടക്കണ.
சனா, உங்க அம்மா ஓட்ட சொல்லு, இரு பாப்போம்.
വേണ്ട, എനിക്ക് ജീവിക്കാൻ ആശ
ரவுண்டு போயிட்டு வரேன்.
എനിക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ട്.
ஓட்டு, ஒரு ரவுண்ட் ஓட்டு, சைக்கிள் கற்றுக்கோ.
அதில் நாங்கள் தனியாகவே கற்றுக்கிறேன். பிள்ளைங்களுக்கெல்லாம் சொல்லி கொடுப்பேன், ஆனால் நான் ஓட்ட மாட்டேன். அதான் நான். எங்கள் வேறு கரீஷ் ഉണ്ടായിരുന്നല്ലോ, കരീഷിനെ കാണാമല്ലോ. നിങ്ങൾ എവിടെ പോയിട്ടാ?
பூவெல்லாம் பிக்கலையா அதை?
ഇതിൽ തേനുണ്ട്.
ம்.
ഇതിന്നാണ് നമ്മളെ വീട്ടിലേക്ക് വണ്ട് വരുന്നത്. അന്നൊക്കെ ഞാനത് പിച്ച് സാപ്പിട്ടെ. കടിയിൽ இப்படி ഇതിന്റെ കൂമ്പ് കടിയിൽ ഇതാണ്ടോ, ഇതാ വെള്ള വെള്ളം തേന്. അതുപോലെ തെച്ചിയുണ്ട് ഇവിടെ. അത് ഞാൻ കാശ് കൊടുത്ത് വാങ്ങണം.
சரி.
സന വരുന്നുണ്ട്. സന ആട്ടോ വരുന്നുണ്ടാ?
ஆட்டோ வந்துருச்சு.
அஸ்ஸலாமு அலைக்கும்.
അപ്പൊ ഗൈസ്, നമ്മളെ സന അങ്ങനെ പോയി. സന എങ്ങാനും പാത്ത അങ്ങനെ இப்படி ஓட்டட்டா?
ம்.
பின்னாடி போகுது.
சைக்கிள் பெடல் மிதி, ஒரு காலில் பெடல் மிதி.
இப்படிதான் மிதிப்பேன்.
ஆ.
சந்தி எத்த மாட்டேங்குது.
ம். கால் எட்டுதில்ல.
சனாட்ட கத்துக்கணுமா அப்போ? யாஸ் எങ്ങനെ கத்துக்கிட்டான் தெரியுமா? இப்படி கத்துக்கிட்டான். அந்த மாதிரி நானும் இந்த மாதிரி கத்துக்கணும். இப்போ ஸ்டாண்ட் போட்டு தான் பெடல் மிதிக்கணும் போல. மியாஸ் സ്റ്റാൻഡ് ഇട്ടിട്ടാണ് പെഡൽ മേലെ ഏറി നിന്നിട്ട്.
அதுக்கப்புறம் ஸ்டாண்ட் எடுப்போம்.
ആ സൈക്കിൾ ഓട്ടുന്നവര് വണ്ടി ഓട്ടുന്നവരൊക്കെ സമ്മതിക്കണം. ഇതിൽ എങ്ങനെ ഇങ്ങനെ സൈക്കിളെ ബാലൻസ് பண்ண தெரியாது എനിക്ക്, ഞാൻ എങ്ങനെ വണ്ടി കത്തുക്കും? ஆனா பிரேக்கெல்லாம் பிடிக்க தெரியும் ஓட்டும்போ. ஆனா பெடல் பயமா இப்படி தெரியுதே.
ம், ஓட்ட ஓட்ட சரியா போகும்.
എന്തായാലും സന സന ഉള്ളപ്പോ പഠിക്കാൻ പറ്റൂല.
ம்.
ഇപ്പൊ തന്നെ മനസ്സ് വിട്ടിട്ടാ പോണത്. ഞാൻ പോയാ എന്റെ സൈക്കിള് എங்க അമ്മ ഓട്ടും.
ம்.
എനിക്ക് തരാത്തത് കണ്ടില്ലേ? പക്ഷെ ഒന്നാമത് നമ്മൾ കുട്ടികളുടെ സൈക്കിൾ നമ്മൾ തൊടാതിരിക്കുക നല്ലത്. അവർ അവരുടേതായ ഒരു സ്റ്റാൻഡേർഡിൽ വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു വണ്ടിയാണെങ്കിലും ഒരു അവരുടെ എന്താ ഒരു സാധനമാണെങ്കിലും നമ്മളത് തൊട്ട് അവർക്ക് ആ ഒരു ഇത് അവരുടെ കയ്യിൽ നിൽക്കും. ഇപ്പം നമ്മൾ തന്നെ ഇപ്പോൾ ഒരു കിച്ചണിൽ നമ്മളിപ്പോൾ ചോറും കറി ഉണ്ടാക്കുകയെന്ന് പറഞ്ഞിട്ട് നമുക്കറിയും, നമ്മൾ ഓരോ നമ്മുടെ ലൈഫിൽ വെച്ചിട്ടുണ്ടാവും. നമ്മൾ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് അവർക്കൊന്നും അറിയില്ല.
ம்.
അതാണ് നമ്മൾ പറയില്ല, അവനവന്റെ ഇതിൽ അവനവന്റേതായ സ്റ്റാൻഡേർഡിലാണ് അവനവൻ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ സനാന്റെ സൈക്കിളും മിയാസിന്റെ സൈക്കിൾ എന്തായാലും എനിക്ക് ഓട്ടാൻ പറ്റില്ല. സനാന്റെ സൈക്കിൾ വെറുതെ ജസ്റ്റ് അവളൊന്ന് കോമഡി ആക്കാൻ വേണ്ടി എടുത്താണ്. അവൾ ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെച്ചതാണ്. ഇതിലാണ് മദ്രസയ്ക്ക് പോവല്ലേ, ആ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കും, ഇങ്ങനെ തിരിഞ്ഞു നോക്കും. അങ്ങനെ ഫുള്ള് ശ്രദ്ധിച്ചിട്ടാണ് വണ്ടി ഓട്ടുന്നത്. അത് കാരണം കൊണ്ടാണ് സനാക്ക് നമ്മൾ തനിയാ ഒരു സൈക്കിൾ വാങ്ങിയത്. പക്ഷെ സനാന്റെ സൈക്കിള് കോസ്റ്റ്ലിയാണ്, ഇമ്പോർട്ടൻറ്റ് സൈക്കിളുമാണ്. ജസ്റ്റ് നമ്മൾ ആ ബൈക്ക് പോകുമല്ലോ, ആടാമ അസയാമ പോകും പറയണ മാതിരി. ഇതെങ്ങനെ ഈ കുട്ടികൾ പഠിച്ചെന്നല്ല, കുട്ടികൾ പഠിപ്പിച്ചു കൊടുത്തത് ഞാനാണ്. നമ്മൾ തള്ളിയിട്ട് പെഡൽ വലിക്കുമല്ലോ അങ്ങനെ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരം ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നതാണ് സനാക്ക് തനിയെ ഒരു സൈക്കിൾ വാങ്ങിക്കൊടുക്കാൻ. സനാക്കും നമ്മൾ തനിയെ ഒരു സൈക്കിൾ വാങ്ങിക്കൊടുത്തുക്കണു. മിയാസിനും തനിയെ സൈക്കിളുണ്ട്. പക്ഷേ ഇനിമേട്ട് മിയാസിനെ ഈ ഒരു ലോക്കലിൽ മാത്രം ഓട്ടാൻ പറ്റുള്ളൂ. അവർക്ക് ഇനിയിപ്പോൾ കാലിതായ ആ കാല് അടിക്കടി അങ്ങനെ പ്രോബ്ലം വരും. അത് കാരണം കൊണ്ട് തോനെയൊന്നും സൈക്കിൾ ഓട്ടിപ്പിക്കാൻ പറ്റില്ല.
ஓட்டம்மா.
ജസ്റ്റ് അവൻ്റെ ഒരു ആഗ്രഹത്തിന് മാത്രം ഈ ഒരു ചുറ്റുവട്ടത്ത് കൂടെ മാത്രം.
சஞ்சரி.
പക്ഷെ സന അങ്ങനെയല്ല, സനാക്ക് നല്ല സൈക്കിൾ ഓട്ടാൻ അറിയാം. അപ്പൊ വേഗം വണ്ടി പഠിക്കുമോ?
ம்.
ശരി കൂടി സന ഒരു സ്കൂട്ടി വാങ്ങുക, ഈ സൈക്കിൾ നല്ല ഓട്ടം പഠിക്കുക, സന ഓട്ടി കത്തിക്കിട്ടു, എന്നിട്ട് സനാന്റെ പിന്നാലെ ഞാൻ പോവാം. എങ്ങനെ?
ம்.
ആ മിയാസോ? മിയാസ് പഠിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
ம். படிப்போம்.
മിയാസിന് ബുള്ളറ്റ് അല്ലേ, എന്നാ ബൈക്ക്? TTF ബൈക്കാ?
KTM.
KTF അല്ലേ, GTF, GTF, GTF bike.
KTM. GTF. ஆ.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹം. എന്തായാലും എനിക്കൊരു ആഗ്രഹമുണ്ട് വണ്ടി ഓട്ടി പഠിക്കണം എന്ന്. എന്തായാലും ഈ സൈക്കിൾ ബാലൻസ് ചെയ്തിട്ട്, സൈക്കിളും വണ്ടി രണ്ട് രണ്ടല്ലേ?
ம். சைக்கிள் நல்லா உட்கார கற்றுக்கணும்ல, இந்த மாதிரி தான் வண்டி.
അപ്പൊ എന്തായാലും വണ്ടി നമുക്ക് വാങ്ങിയിട്ട് സ്വന്തമായിട്ട് വണ്ടി വാങ്ങി നമ്മൾ നമ്മളെ വണ്ടിയിൽ പഠിക്കണം.
ம்.
അപ്പോഴാണ് നമുക്ക് ആ ഒരു ബാലൻസ്. നമ്മൾ വേറെ വണ്ടി എടുത്തിട്ട് നമ്മൾ അതിന്ന് പഠിച്ച് നമുക്ക് ആ ഒരു ഇത് കിട്ടില്ല. നമ്മൾ വണ്ടി വാങ്ങി പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ സൈക്കിൾ എങ്ങനെ വേറെ ആൾക്ക് കൊടുത്ത് ഓട്ടാൻ ഇതല്ല, അതേമാതിരിയാണ് ഓരോ പൊരുക്കളും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരും. എല്ലാവർക്കും ബൈ ബൈ.
அஸ்ஸலாமு அலைக்கும்.
അസ്സലാമു അലൈക്കും.